ഈ മരണസമയം വളരെ പ്രധാനമാണ്. രാവിലെ അഞ്ചു മണിക്ക് ശേഷം ആണ് കുഞ്ഞിൻ്റെ കരച്ചിൽ കേട്ടതെന്നാണ് അമ്മ പറഞ്ഞത്. അമ്മ പറഞ്ഞത് അടുത്തുള്ള ക്ഷേത്രത്തിൽ നിന്ന് അവിടെ ആ ക്ഷേത്രത്തിൽ പാട്ട് വയ്ക്കുന്ന ശബ്ദം കേട്ടാണ് സാധാരണ ഞാൻ ഉണരുന്നത്, അങ്ങനെയാണ് ഇന്നും ഉണർന്നത്, അതിനുശേഷമാണ് കുഞ്ഞിൻ്റെ കരച്ചിൽ കേട്ടതെന്നാണ് അമ്മയുടെ മൊഴി. പക്ഷേ അതും പൂർണ്ണമായിട്ട് പോലീസിന് എന്തായാലും വിശ്വസിക്കാൻ കഴിയില്ല. തീർച്ചയായിട്ടും ഇനിയിപ്പോൾ അമ്മാവനിലേക്ക് എത്തുമ്പോൾ അമ്മാവൻ പറയേണ്ട കുറേ ചോദ്യങ്ങൾക്കുള്ള മറുപടികളുണ്ട് സുജയ. അതാണ് ഈ കേസിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്.
അമ്മാവൻ ഈ കൊലപാതകം അല്ലെങ്കിൽ ഈ കുഞ്ഞിനെ കിണറ്റിലിടാൻ ഒറ്റയ്ക്ക് അവിടേക്ക് പോയോ? അച്ഛന്റെയും അമ്മയുടെയും ഇടയിൽ ഉറങ്ങിക്കിടന്നിരുന്ന അല്ലെങ്കിൽ അച്ഛനൊപ്പം കട്ടിലിൽ കിടന്നുറങ്ങിയിരുന്ന കുഞ്ഞിനെ അച്ഛനും ഈ കുഞ്ഞിന്റെ ചേച്ചിയും അറിയാതെ അമ്മാവൻ എങ്ങനെ എടുത്തുകൊണ്ടുപോയി കിണറ്റിലിടാൻ കഴിഞ്ഞു? ആ ചോദ്യത്തിനും ഒരു മറുപടി വരണ്ടേ പ്രസാദ്?
അതിലാണ് സുജയ ഒരു അവ്യക്തതയുള്ളത്. ഈ അമ്മാവൻ മാത്രം ചെയ്തതാണോ? അമ്മാവനാണ് ചെയ്തതെങ്കിൽ അമ്മാവൻ മാത്രം ചെയ്തതാണോ? അച്ഛൻ്റെ കൂടെ കട്ടിലിൽ മറ്റൊരു മുറിയിലാണല്ലോ കിടക്കുന്നത്, നമുക്കറിയാവുന്നതുമാണ്. അതായത് ആ വീട്ടിലാകെയുള്ള മൂന്ന് മുറികളാണ്. ആ മൂന്ന് മുറികളിൽ അച്ഛനും ചെറിയ കുഞ്ഞും, അതായത് മരിച്ചുപോയ കുഞ്ഞും ഒന്നിച്ച് കട്ടിലിൽ കിടക്കുന്നു. അമ്മയും മൂത്ത കുട്ടിയും തറത്ത് തറയിൽ മെത്ത വെച്ച് വിരിച്ച് കിടക്കുന്നു. മറ്റൊരു മുറിയിൽ അമ്മൂമ്മ കിടക്കുന്നു. അടുത്ത മുറിയിൽ അമ്മാവൻ കിടക്കുന്നു. ഈ അമ്മാവൻ ഹരികുമാറിൻ്റെ മുറിയിലാണ് തീയിട്ടത്. ആ തീയിൽ നിന്നാണ് കട്ടിലിന് കട്ടിൽ കത്താൻ തുടങ്ങിയത്. അതിൻ്റെ ചൂടേറ്റാണ് താൻ അറിഞ്ഞത് എന്നൊക്കെയുള്ള മൊഴിയായിരുന്നു രാവിലെ മുതൽ തന്നെ പറഞ്ഞിരുന്നത്. സുജയ ചോദിച്ച ചോദ്യം വളരെ പ്രസക്തമാണ്. കാരണം അമ്മയും അച്ഛനും ഈ കുഞ്ഞും അമ്മയുമുള്ള ഈ മുറിയിൽ നിന്ന് അമ്മാവനാണ് ഇത് ചെയ്തതെങ്കിൽ അമ്മാവൻ എങ്ങനെ കുഞ്ഞിനെ എടുത്തു കൊണ്ടുപോയി? അങ്ങനെ എടുത്തു കൊണ്ടുപോകണമെങ്കിൽ ആ സമയത്ത് ഉണർന്ന അമ്മ അറിഞ്ഞിരുന്നോ? അതല്ല അമ്മയും അമ്മാവനും കൂടി ചേർന്നാണോ ഇത് ചെയ്തത്? ഒരു കാര്യം വ്യക്തമാണ് സുജയ, ഇവരിൽ രണ്ടു പേർക്ക് അറിയാം ആരാണ് ചെയ്തത് എന്നുള്ളത്. അതിൻ്റെ ഉത്തരം ഉടനടി ഉണ്ടാകും. പക്ഷേ അതിൽ ഒരു അത് ഒരു ഒരു ചങ്ങല കൃത്യമാക്കേണ്ട ഒരു കാര്യമുണ്ട് അന്വേഷണ സംഘ സംഘത്തിന്. കാരണം എന്തിനിത് ചെയ്തു, അത് എന്തിനു വേണ്ടിയായിരുന്നു? ഇനിയിപ്പോൾ ഇങ്ങനെ കുഞ്ഞിനെ ചെയ്താൽ തന്നെ നാളെ കൊലപാതകമാണെന്ന് തെളിഞ്ഞാൽ അവർ പിടിയിലാകില്ലേ? അത് മറച്ചു വെക്കാൻ ഉള്ള എന്ത് നീക്കമാണ് ഈ തീ കത്തിക്കലിലൂടെ ഉണ്ടായത്? തുടങ്ങിയ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇനി അതല്ല, കുഞ്ഞിനെ ഇത് ചെയ്തതിന് ശേഷം ആത്മഹത്യക്ക് ശ്രമിക്കാനുള്ള ഒരു നീക്കമുണ്ടായിരുന്നോ?
ഇവിടെ പ്രസാദ് മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഈ ശ്രീതുവും ഹരികുമാറും അവരുടെ അമ്മയും ഒപ്പം ഈ രണ്ട് കുഞ്ഞു മക്കളും ആ വീട്ടിൽ സ്ഥിരമായി ഉള്ളത് ഇത്രയും പേരാണ്.
ഈ കാര്യം
ഒപ്പം പതിനാറ് ദിവസം മുമ്പ് മരിച്ചുപോയ ശ്രീതുവിന്റെ അച്ഛനും, ഇത്രയും പേരാണ് ആ കുടുംബത്തിൽ ഉള്ളത്. അച്ഛൻ ശ്രീജിത്ത് വല്ലപ്പോഴുമാണ് അവിടേക്ക് വരുന്നത്. ഇന്ന് പതിനാറിന്റെ ചടങ്ങായതുകൊണ്ട് ഇന്നലെ അച്ഛൻ എത്തുന്നു. അച്ഛൻ എത്തിയ ദിവസം തന്നെ ഈ കൃത്യം നിർവഹിക്കാൻ ഇവർ തെരഞ്ഞെടുത്തതാണെങ്കിലോ പ്രസാദ്?
അതും ഒരു സാധ്യത തന്നെയാണ് സുജയ. കാരണം അച്ഛൻ്റെ കൂടെയാണ് കുഞ്ഞ് കിടന്നുറങ്ങുന്നത്. ഇങ്ങനെയൊന്ന് സംഭവിച്ചാൽ അത് അച്ഛൻ്റെ തലയിലാക്കാൻ പറ്റുമോ എന്നൊരു ശ്രമം. എന്തായാലും ഇതിൽ സാമ്പത്തികവുമായി ബന്ധപ്പെട്ട ഒരു കാര്യമുണ്ട് എന്ന കാര്യം ഉറപ്പാണ്. സാമ്പത്തികമായി അങ്ങനെ ഒരു കാര്യമുണ്ടെങ്കിൽ എന്തിന് ഈ കുഞ്ഞിനെ കൊല്ലണം എന്നൊരു ചോദ്യമുണ്ട്. ഒരു പക്ഷേ ഈ കുഞ്ഞിൻ്റെ അച്ഛൻ്റെ ചുമലിലേക്ക് ഈ കേസ് കൊണ്ടെത്തിക്കാനുള്ള ഒരു ഗൂഢാലോചന അത് കുഞ്ഞിൻ്റെ അമ്മയും കുഞ്ഞിൻ്റെ അമ്മാവനും ചേർന്ന് നടത്തിയിരുന്നോ എന്നുള്ളതാണ് ഈ ചോദ്യം ചെയ്യലിൽ നിന്ന് പുറത്തേക്ക് വരേണ്ട പ്രധാനപ്പെട്ട കാര്യം. അതായത് വളരെ അപൂർവം മാത്രം ആ വീട്ടിലേക്ക് അച്ഛൻ വരുന്നു. ഈ അച്ഛൻ്റെ കൂടെ കടന്നുറങ്ങുന്ന കുഞ്ഞിനെയാണ് എടുത്ത് കിണറ്റിലേക്കിട്ടത്. അതെന്തായാലും കുഞ്ഞിൻ്റെ അച്ഛനല്ല എന്ന് പോലീസ് സ്ഥിരീകരിച്ചു കഴിഞ്ഞു. അങ്ങനെയല്ലെങ്കിൽ അമ്മാവൻ അല്ലെങ്കിൽ അമ്മ, ഇവർക്ക് രണ്ടു പേർക്കറിയാം ആരാണ് ചെയ്തത്. ഇതിൽ രണ്ടു പേരിൽ ഒരാളാണ്. വീട്ടിൻ്റെ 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 പുറത്തു നിന്ന് ആരും വീട്ടിൻ്റെ അകത്തേക്ക് വന്നിട്ടില്ല എന്ന കാര്യം സ്ഥിരീകരിക്കുകയാണ്. അമ്മ പറഞ്ഞ നിഴൽ എന്നൊക്കെ പറയുന്ന മൊഴി, ആ മൊഴി പൂർണ്ണമായിട്ടും അവിശ്വസിക്കുകയാണ്. ഒന്നുകിൽ ആ നിഴൽ എന്നുള്ളത് അമ്മാവനായിരിക്കാം, മറ്റ് പുറത്തുനിന്ന്, അതായത് വീട്ടിൻ്റെ പുറത്തുനിന്ന് ഒരാൾ വരാനുള്ള സാധ്യതയില്ല. സുജയ പറഞ്ഞതുപോലെ ഈ രണ്ട് കുഞ്ഞുങ്ങളും കുഞ്ഞിൻ്റെ അമ്മയും അമ്മാവനും മാത്രമാണ്, നേരത്തെ മരിച്ചുപോയ ആൾ മാത്രമാണ് ഈ വീട്ടിൽ നേരത്തെ താമസിച്ചുകൊണ്ടിരുന്നത്. ഈ അച്ഛൻ വളരെ വല്ലപ്പോഴും വരുന്ന ഒരാളാണ് എന്നുള്ളത് കൊണ്ട് തന്നെ ഈ വന്ന ദിവസം തന്നെ ഇത് തെരഞ്ഞെടുത്തതായിരുന്നോ? ഇനി അതല്ല, ഒരാളുടെ മരണത്തിൻ്റെ ചടങ്ങ് നടക്കുന്ന പതിനാറാമത്തെ ദിവസം ഈ കുഞ്ഞിനെ ഇങ്ങനെ ചെയ്യുന്നതിലൂടെ വേറെ എന്തെങ്കിലും നേട്ടമുണ്ടാകുമോ എന്നുള്ളതാണ്. അക്കാര്യവും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. മാന്ത്രിക ഇതിൻ്റെ ഭാഗമായിട്ടോ വേറെ എന്തെങ്കിലും നമ്മൾ നരബലി കണ്ടതുപോലെയുള്ളതോ, അങ്ങനെ എല്ലാ സാധ്യതയും പോലീസ് അന്വേഷിക്കുകയാണ്.
ഇപ്പോൾ അവിടെ വ്യക്തമായി നമ്മുടെ മുന്നിലുള്ള കാര്യങ്ങൾ, ഈ കുഞ്ഞിനെ ഇന്നലെ വൈകിട്ട് വരെ ആ കുഞ്ഞവിടെ ജീവനോടെ ഉണ്ടായിരുന്നു എന്നുള്ളത് വ്യക്തമാണ്.
അതുകൊണ്ടാണ് സമയം ഇത്രയേറെ നീണ്ടത്. ഏതാണ്ട്
കാരണം മരണാനന്തര ചടങ്ങുകൾക്കായി അവിടെ വന്ന ബന്ധുക്കളൊക്കെ ഈ കുഞ്ഞിനെ കണ്ടിട്ടുണ്ട്. ഏറ്റവും അടുത്ത ബന്ധുവടക്കം ടി വി പ്രസാദിനോട് നേരത്തെ സംസാരിച്ചപ്പോൾ പറഞ്ഞു, കുഞ്ഞവിടെ കിടന്നുറങ്ങുന്നുണ്ടായിരുന്നു ഞാൻ വന്നപ്പോൾ എന്ന്. പുലർച്ചെ ഈ കുഞ്ഞിന്റെ കരച്ചിൽ കേട്ട അയൽവാസികളുണ്ട്. ഈ കുഞ്ഞിനെ പുലർച്ചെ കിണറ്റിലെറിഞ്ഞു കൊന്നത് അമ്മാവനാണെങ്കിൽ അത് എന്തിനു വേണ്ടി, അമ്മയാണെങ്കിൽ അത് എന്തിനു വേണ്ടി? അച്ഛൻ ഇതേക്കുറിച്ച് അറിയില്ലായിരുന്നു എന്നുള്ള മൊഴി പോലീസ് പൂർണ്ണമായും വിശ്വാസത്തിൽ എടുക്കുകയാണോ? ലക്ഷങ്ങളുടെ സാമ്പത്തിക ബാധ്യത ശ്രീതുവിന് ഉണ്ടായതെങ്ങനെയാണ്? ഇതടക്കം ഒരുപാട് ചോദ്യങ്ങൾക്ക് ഉത്തരം കിട്ടേണ്ടതുണ്ട്.